ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Ponnis Garden സ്വാഗതം. ഇന്ന് നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റായ ചൈനീസ് ബോൾസായിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. കാണാൻ നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. നമുക്ക് എന്നും പൂ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഒത്തിരി പേര് ചോദിക്കാറുള്ളതും വാങ്ങിക്കാറുള്ളൊരു പ്ലാന്റാണ് കേട്ടോ ചൈനീസ് ബോൾസം. നമ്മുടെ കയ്യിലിപ്പോൾ പതിമൂന്ന് കളറോളം അവൈലബിൾ ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് പ്ലാന്റാണ് നമ്മൾ അയക്കുന്നതും. പതിമൂന്ന് കളറിനും പതിമൂന്ന് കളറാണ് അപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് കേട്ടോ. പതിമൂന്ന് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. കള വ്യത്യസ്തമായിട്ടുള്ള കളറുകളായതുകൊണ്ട് നമുക്ക് മുറ്റത്ത് എങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്ത് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. അതുപോലെ തന്നെ നമ്മൾ വെള്ളം ഒഴിക്കുന്ന കാര്യത്തിലൊക്കെ ഒന്ന് കുറച്ച് ശ്രദ്ധിച്ചാൽ മതി. എന്നാൽ ഇതിൻ്റെ ഒരു തണ്ടിന് നല്ല വെള്ളമുണ്ടെങ്കിലും വെള്ളം കുറഞ്ഞു പോയാലും പെട്ടെന്ന് വാടിപ്പോവും, വെള്ളം അധികമായാലും പെട്ടെന്ന് ചീഞ്ഞു പോവും. വെള്ളം ഒഴിക്കുന്ന കാര്യത്തിലൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. അടുത്തതും അതേപോലെ അസേലിയ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഒത്തിരി പേര് ചോദിക്കാറുള്ള പ്ലാന്റാണ്. ഇതും നമ്മുടെ കയ്യിലിപ്പോൾ സ്റ്റോക്ക് ഉണ്ട്. ഒരു പ്ലാന്റിന് നൂറ്റമ്പത് രൂപ പ്രകാരമാണ് നമ്മൾ കൊടുക്കുന്നത്. നാല് കളറാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഒത്തിരി പൂക്കൾ ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണ് അസേലിയ പ്ലാന്റ്. കാണാൻ നല്ല ഭംഗിയാണ്. നമുക്ക് പോട്ടിലും മണ്ണിലും നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലാന്റാണ്. അടുത്ത പ്ലാന്റാണ് അരിപ്പൂ അല്ലെങ്കിൽ കൊങ്ങിണിപ്പൂ എന്ന് പറയുന്നത്. ഇത് കാണാൻ നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ഇത് നമ്മുടെ കയ്യിൽ അഞ്ച് കളറോളം അവൈലബിൾ ആണ്. ഒരു പ്ലാന്റിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് എൺപത് രൂപയാണ്. എല്ലാവരും ഇപ്പോൾ മുറ്റത്തും പിന്നെ സൈഡ് മുറ്റത്തിൻ്റെ സൈഡിലൊക്കെ വളർത്തിയെടുക്കുന്ന ഒരു അടിപൊളി പ്ലാന്റാണ് കേട്ടോ ഇത്. ഇത് കാണാൻ നല്ല ഭംഗിയുള്ള പൂക്കളുമാണ്. എൺപത് രൂപയാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഫിറ്റോണിയ പ്ലാന്റാണ്. ഇത് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ ലീഫിലുള്ള ഓരോ ഡിസൈൻസ് ആണ്. ഇത് നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ്. പതിനാല് കളറാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. പതിനാല് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ്. നമുക്ക് ഇത് നല്ലൊരു പ്ലാന്റാണ്. നമുക്ക് ഇൻഡോറിലൊക്കെ നമുക്ക് നല്ല ഭംഗിയോടെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലാന്റാണ്. നമുക്ക് ഇൻഡോറിലും ഔട്ട്ഡോറിലും സൺസൈഡിലൊക്കെ നമുക്ക് വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. നമുക്ക് നല്ല പോട്ടിൽ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നതും അതുപോലെ നമ്മൾ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇത് ജിഫി സൈസാണ് നമ്മൾ അയക്കുന്ന പ്ലാന്റ് കേട്ടോ. അടുത്ത അടുത്തതായിട്ട് നമ്മൾ കൊടുക്കുന്ന പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ബെഡ്ജിയ എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. ഇത് കാണാൻ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ അരിപ്പൂ പോലെയാണ് ഇതിൻ്റെ പൂക്കൾ, പക്ഷെ കാണാൻ നല്ല ഭംഗിയാണ്. എൺപത് രൂപയാണ് നമ്മൾ കൊടുക്കുന്ന റേറ്റ്. നമ്മൾ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസാണ് ഇത് കാണിക്കുന്നത് കേട്ടോ. അടുത്തായിട്ട് നമ്മൾ കൊടുക്കുന്നത് റെങ്കൂൺ ക്രീപ്പർ എന്ന പ്ലാന്റാണ്. ഇതിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ എൺപത് രൂപയാണ്. അതുപോലെ തന്നെ ഹണി സെക്യൂർ എന്ന് പറഞ്ഞ പ്ലാന്റും ഇതും കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ഫ്ലവറിങ് പ്ലാന്റാണ്. ഇത് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് എഴുപത് രൂപയാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് കേട്ടോ. അടുത്ത റെസിഡോ എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ്. മൂന്ന് കളറാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ.
വൈറ്റ്, റെഡ്, പിങ്ക് മൂന്ന് കളറാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് എൺപത്തഞ്ച് രൂപയാണ്. നമ്മൾ പൂ വിരിയുന്ന അത്യാ ഇതേ സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. അടുത്തതായിട്ട് ഒരു അഞ്ചാറ് വള്ളിച്ചെടികളാണ് കേട്ടോ. നമ്മൾ വള്ളിച്ചെടികൾക്ക് എല്ലാ വള്ളിച്ചെടികൾക്കും നമ്മളിപ്പോൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് എഴുപത് രൂപയാണ്. പെട്രിയയുടെ ബ്ലൂവും വൈറ്റും അതേപോലെ ലേഡി ഷൂ എന്ന് പറഞ്ഞ പ്ലാന്റും അതേപോലെ ഗോൾഡൻ കാസ്കേഡ്, കോഞ്ചിയോ, എസ്റ്റർഡേ ടുഡേ ടുമാറോ എല്ലാ പ്ലാന്റിനും നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് എഴുപത് രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടുന്നവരെല്ലാവരും എനിക്ക് താഴെ എൻ്റെ വാട്സപ്പ് നമ്പർ തന്നിട്ടുണ്ട്, അതിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടുന്ന പ്ലാന്റുകളെല്ലാം ഞാൻ അയച്ചു തരുന്നതായിരിക്കും. എല്ലാ ചെടികളും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് നമ്മൾ അയച്ചു തരുന്നത്. അപ്പോൾ ഓക്കെ, thank.